ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇച്ചിരി തിരക്കുള്ള സമയത്താണെങ്കിൽ, ഇപ്പോൾ കിടക്കുന്ന സമയത്താണെങ്കിൽ, ജോലി ചെയ്യുന്ന സമയത്താണെങ്കിൽ കുറച്ച് current affairs നമുക്കങ്ങ് കേട്ട് പഠിച്ചാലോ? അതിന് സഹായകമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. മൂന്നംഗ കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ വിജിലൻസ് കമ്മീഷണറായിട്ട് നിയമിതനായ മലയാളിയാര്? എ എസ് രാജീവാണ്. വിജിലൻസ് കമ്മീഷണറുടെ കാലാവധി നാല് വർഷമാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള ഭാഷയിലെ പുരസ്കാരം ലഭിച്ചത് P K Radhamani. P K Radhamani Amrita Pritam അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സന്തോഷ് ട്രോഫി കിരീടം നേടിയത് സർവീസസ് ആണ്, സർവീസസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ആണെങ്കിൽ കർണാടക. ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത ഏതാണ്? സെലയാണ്, സെല. അരുണാചൽ പ്രദേശിലാണ് സെല എന്ന തുരങ്കപാത നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് എ രാധാകൃഷ്ണൻ കാക്കാശ്ശേരിയാണ്. എ രാധാകൃഷ്ണൻ കാക്കാശ്ശേരി ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാലില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച സാഹിത്യകാരൻ പി എൻ ഗോപികൃഷ്ണനാണ്. ഇന്ത്യയുടെ കര നാവിക വ്യോമസേനകളുടെ സംയുക്ത അഭ്യാസം ഏതാണ്? ഭാരത് ശക്തിയാണ്, ഭാരത് ശക്തി. ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെയാണ്. നാവികസേനാ മേധാവി ആർ ഹരികുമാർ, വ്യോമസേനാ മേധാവി വിവേക് റാം ചൗധരി. വ്യോമസേനാ മേധാവി വിവേക് റാം ചൗധരി, നാവികസേനാ മേധാവി ആർ ഹരികുമാർ, കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ. ലോക്പാലിന്റെ പുതിയ അധ്യക്ഷനായിട്ട് നിയമിതനായത് ജസ്റ്റിസ് അജയ് മണിക്റാവ് ഖാൻ വിൽക്കറാണ്. ജസ്റ്റിസ് അജയ് മാണിക്റാവ് ഖാൻ വിൽക്കറാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഇപ്പോഴത്തെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയാണ് പുഷ്കർ സിംഗ് ധാമി. പുഷ്കർ സിംഗ് ധാമി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്രധാനപ്പെട്ട current affairs ചോദ്യങ്ങളാണ്. പഠിക്കുക, അറിയത്തില്ലാത്ത നോട്ട് ചെയ്യുക. Thank.